നമസ്കാരം. നിലമ്പൂരിൽ VS ജോയിയെ സതീശനും കുറുവാ സംഘവും ചേർന്ന് പറഞ്ഞു പറ്റിച്ചത് തന്നെയാണ്. സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട് മുൻപന്തിയിലുണ്ടായിരുന്ന VS ജോയിയുടെ പേര് അവസാന നിമിഷത്തിൽ എങ്ങനെ വെട്ടിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്നെടുത്തൊരു തീരുമാനമല്ല, കൂടിയാലോചനയിലൂടെ തീരുമാനമെടുത്തു. അതാണ് ആര്യാടൻ ഷൗക്കത്തിലേക്ക് എത്തിയതെന്നാണ് ഇവർ അവകാശവാദം ഉന്നയിക്കുന്നത്. എന്നാൽ അല്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് പങ്കുവയ്ക്കാം. കാര്യം എല്ലാത്തിനും ഒരു പ്ലാനിംഗ് ഉണ്ടാകുന്നത് കൊണ്ടാണല്ലോ ചില കാര്യങ്ങൾ നമ്മൾക്ക് മുൻകൂട്ടി ഒരുക്കി വെക്കാൻ പറ്റുന്നത്, അല്ലെ? ആ നിലയ്ക്ക് നോക്കുമ്പോൾ സതീശന്റെ പ്രധാന പെട്ടിയെടുപ്പുകാരനായിട്ടുള്ള യൂത്ത് വ്യാജൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ പങ്കുവെച്ച ഒരു വീഡിയോ ഉണ്ട്, ഒന്ന് കണ്ടേ. കണ്ടല്ലോ. ഇപ്പോ ഇവരുടെ കളി മുഴുവൻ ക്യാമറകൾക്ക് മുന്നിലും സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ പലതരത്തിലുള്ള മ്യൂസിക് ഇട്ട് കൊച്ചുങ്ങളെ എടുത്ത് കളിപ്പിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലകളിലൊക്കെ പോയിരുന്ന് സഹതാപം അല്ലെങ്കിൽ ഇംപ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടി വീഡിയോ പരിപാടിയാണ്, അല്ലെങ്കിൽ റീൽസ് പരിപാടിയാണ്. ആ റീൽസ് പരിപാടിക്ക് ആര്യാടൻ ഷൗക്കത്തുമായിട്ടുള്ള ഒരു വീഡിയോ നേരത്തെ കുളിച്ച് കുട്ടപ്പനായി യൂത്ത് വ്യാജൻ പുട്ടിയൊക്കെ ഇട്ട് ആ വീട്ടിൽ പോയി ഷൂട്ട് ചെയ്തിരിക്കുന്നു. എന്തിനായിരിക്കും? മുൻകൂട്ടി സതീശന്റെ പെട്ടിയെടുപ്പുകാരന് അറിയിപ്പ് കിട്ടി, ഡേ ആ ജോയി ഉണ്ടല്ലോ, അവൻ പഴയ യൂത്തനാണല്ലോ, ആ ഒരു മൊണ്ണയാണ്, ആ മൊണ്ണയെ നമുക്ക് എന്ത് ചെയ്യാം, അവസാന നിമിഷം അറിയിച്ചാൽ മതി. നമ്മൾ മുൻകൂട്ടി തീരുമാനമെടുത്ത് ഇതിനെ സംബന്ധിച്ചുള്ള വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് അവസാന നിമിഷം വരെ ഒരു വ്യക്തിക്ക് മോഹന വാഗ്ദാനം നൽകുകയായിരുന്നു. എന്തൊരു ഉടായ്പാണ്. അതുകൊണ്ടല്ലേ പറയുന്നത് അടിമുടി വ്യാജന്മാരാണ്. ഒരു വ്യക്തിയെ പ്രതീക്ഷ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആദ്യമേ പറയണം അത് പറ്റത്തില്ല, അത് ആര്യാടൻ ഷൗക്കത്തിനാണ് ഇത്തവണ അവിടെ മത്സരിപ്പിക്കാൻ പോകുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇന്ന് രാവിലെ വരെ മാധ്യമങ്ങളിലൂടെ എല്ലാം അദ്ദേഹത്തിന് ഒരു പ്രയാസം വരണ്ട, ഒരു പ്രതീക്ഷ കൊടുക്കാമെന്നുള്ള നിലയ്ക്ക് പേരുകൾ പ്രചരിപ്പിക്കുന്ന ആരാണ്? അത് ഇവർ തന്നെയാണ്. എന്തിനാണ്? അത് അവസാന നിമിഷം അടിപൊട്ടിയാൽ മതി, പെട്ടെന്ന് നമുക്ക് പരിഹരിക്കാം, അതിന് മുന്നോടിയായിട്ട് കലഹിച്ച് മാറി നിൽക്കരുത്, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറി പോകരുത് എന്നുള്ളത് കൊണ്ട് പ്രതീക്ഷ കൊടുത്തിട്ട് അവസാനം തേക്കുന്ന പരിപാടി. അത് മുൻകൂട്ടി അറിഞ്ഞ് നേരത്തെ തന്നെ റീൽസ് ഇടാൻ വേണ്ടിയെല്ലാം ഈ പെട്ടിയെടുപ്പുകാരും വ്യാജന്മാരെല്ലാം തയ്യാറായി ഇരിപ്പുണ്ടായിരുന്നെങ്കിൽ ഈ തീരുമാനം സതീശനും സംഘവും നേരത്തെ എടുത്തു കഴിഞ്ഞു. ഇപ്പോ സതീശനും ഷോഫിയും ചേർന്നാണല്ലോ പല കാര്യങ്ങളും തീരുമാനമെടുക്കുന്നത്. അതിൽ എതിർ ശബ്ദങ്ങൾ ഉയർത്തില്ല എന്ന് ഉറപ്പായിട്ടുള്ള രണ്ട് മടലുകളെ കൂടി കൊണ്ടുവന്നു. അത് അടൂർ പ്രകാശും സണ്ണി ജോസഫുമാണ്. രണ്ടും പിന്നെ അവർക്കെതിരായിട്ട് പറയത്തില്ല. അതിനോടൊപ്പം യൂത്ത് വ്യാജനെ കൂടി കൊടുക്കുന്നു. ഇതാണല്ലോ അതിനകത്ത് ഇപ്പോ ഒരു കുറുവാ സംഘമായിട്ട് പുതുതായി രൂപപ്പെട്ടിരിക്കുന്നത്. അവരെല്ലാം കൂടി ചേർന്ന് ജോയിയെ തേച്ചത് ഇങ്ങനെയാണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അല്ലാതെ ഒരു വീഡിയോ അതും ഈ രീതിയിൽ ചിത്രീകരിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ ആര്യാടൻ ഷൗക്കത്ത് MLA അല്ല, MLA അല്ലാത്തൊരു വ്യക്തിയുടെ വീട്ടിൽ പോയി ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യേണ്ട കാര്യവും ഉണ്ടായിരുന്നില്ല. അപ്പോ അത് യൂത്ത് വ്യാജൻ നേരത്തെ അറിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പോയി ഫോട്ടോഷൂട്ട് നടത്തി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലിട്ടു. അത് കണ്ടിട്ട് ഇപ്പോ VS ജോയെങ്കിലും മനസ്സിലാക്ക്, കൂടെ നടക്കുന്നതെല്ലാം വിഷപ്പാമ്പുകളാണ്. നിങ്ങളെ കൊണ്ടുള്ള കാര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിയതിനു ശേഷം മലപ്പുറത്ത് വന്ന് വേഷ നമ്മുടെ ചെലവിൽ എല്ലാ കാര്യങ്ങളൊക്കെ നടത്തി നിങ്ങളെ അങ്ങ് സന്തോഷിപ്പിച്ചിട്ട് പോകുമ്പോൾ ഉള്ളിൽ എന്താണെന്ന് മനസ്സിലാക്കുക. ഇന്നലകളിൽ PV അൻവറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇടതുപക്ഷത്തിലേക്ക് ചാടാൻ തയ്യാറായിരുന്ന വ്യക്തിയെ അടിമുടി പാർട്ടിയായിരുന്ന ജോയിയെ വെട്ടിയിട്ട് ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് ആരുടെ തീരുമാനമാണ്? യൂത്ത് വ്യാജനെ പാലക്കാട് വിജയിപ്പിച്ചത് ഏത് ഫോർമാറ്റിലാണ്? ഷോഫിയെ വടകരയിൽ വിജയിപ്പിച്ചത് ഏത് ഫോർമാറ്റിലാണ്? SDPI Maududi league തീരുമാനത്തിനപ്പുറം മറ്റൊരു തീരുമാനമെടുക്കാനായിട്ട് കോൺഗ്രസിനോ സതീശനോ കഴിയാത്ത രീതിയിൽ കോൺഗ്രസിനെ കൊണ്ടുവന്ന് ഇവരുടെ തൊഴുത്തിൽ കെട്ടിയിരിക്കുകയാണെന്ന് ബോധ്യപ്പെടുകയാണ്.